ഹായ് ഡിയേഴ്സ്, ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. സ്വന്തം തന്നെ നമുക്ക് നമ്മുടെ ബ്ലൗസ് സ്വയം ഡിസൈൻ ചെയ്ത് എങ്ങനെ എടുക്കാമെന്നുള്ളൊരു വീഡിയോ കേട്ടോ. ഇത് നമുക്ക് തന്നെ ലേസൊക്കെ വെച്ച് സ്വന്തം തന്നെ അങ്ങ് ഡിസൈൻ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു പ്ലെയിൻ ബ്രൊക്കേഡ് ബ്ലൗസാട്ടോ. അതിന് ഞാൻ ഈ ഒരു വിധത്തിലാക്കി എടുത്തതാണ്. ഇതൊരു കുറച്ച് സമയത്തൊരു പണിയേ ഉള്ളൂ, കൈകൊണ്ട് തുന്നിയെടുത്താൽ മതി കേട്ടോ. ഇതാണ് ആ ലേസ്. ഇതിന് വൺ നയൻറ്റി ഫൈവ് റുപ്പീസാട്ടോ. വൺ മീറ്ററിന് വൺ നയൻറ്റി ഫൈവ് റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഒരു മീറ്ററിന്. ഇത് കൈ സൂചി നൂല് വെച്ചിട്ടാണ് നമ്മൾ നെക്കിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കൈ കൊണ്ട് അങ്ങ് തുന്നി പിടിപ്പിച്ചാൽ മതി, മിഷനിലല്ല. അത് സ്റ്റോണൊക്കെ വരുന്നതുകൊണ്ട് മിഷനിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ സൂചി പൊട്ടാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നൂല് സൂചി കൊണ്ട് അങ്ങ് തുന്നി പിടിപ്പിച്ചാൽ മതി. ഇത് സ്ലീവിൽ കൊടുക്കുന്ന ലേസാട്ടോ. ഇതൊരു ഭംഗിയാണ് കാണാൻ. ആ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതും സൂചി നൂലുകൊണ്ട് തന്നെ തുന്നി പിടിപ്പിക്കാനേ ഉള്ളൂ. പിന്നെ മിഷനിലടിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് വേറൊരു ലേസാണ്. ഇത് നമുക്ക് ഇവിടെ ഈ ബ്ലൗസിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഒന്ന് തുന്നി പിടിപ്പിക്കുക, പിന്നെ സ്ലീവിൽ കൊടുക്കുക, പിന്നെ ചുരിദാറിലൊക്കെ കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ ഐഡിയ വെച്ചിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ബ്ലൗസിലും ചുരിദാറിലൊക്കെ സ്ലീവിൻ്റെ ഭാഗത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് വേറൊരു സ്വീക്വൻസാണ്. ഇത് നമ്മൾ പശ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അതിനൊരു പാക്കറ്റിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ആ ഗ്രാം അനുസരിച്ചിട്ടാണ് അങ്ങനെ പൈസ വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുണ്ടെങ്കിൽ നമ്മൾ ബ്ലൗസൊക്കെ ഒന്ന് ഭംഗിയാക്കി എടുക്കുക. ഇത് നിങ്ങൾക്ക് ചുരിദാറിൽ ചെയ്യാം, നെക്കിൻ്റെ ഭാഗത്തൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. ഇത് വേറൊന്നാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. അങ്ങനെ ദാ ഇതാണ് പശ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് കാലിക്കറ്റുള്ള ട്രെൻഡി, അതായത് എസ് എം സ്ട്രീറ്റുള്ള ട്രെൻഡി എന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കാലിക്കറ്റുള്ളവരാണെങ്കിൽ ട്രെൻഡി പോയാൽ മതി, എസ് എം സ്ട്രീറ്റുള്ള കേട്ടോ. അവിടെ പോയാൽ നിങ്ങൾക്ക് പല ടൈപ്പുള്ള ലേസൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വന്തം ബ്ലൗസൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാം. ഇതേപോലെ കണ്ടാൽ പശ അങ്ങനെ ആയി കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ. ഒരു അരമണിക്കൂർ അല്ല ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് സെറ്റാവും. അപ്പോൾ ബ്ലൗസ് കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും. നമ്മൾ തന്നെ സ്വന്തം ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം ഉണ്ടാവില്ലേ അല്ലേ? അപ്പോൾ ഞാനിതാ ബ്രൊക്കേഡ് ബ്ലൗസിനെ അങ്ങനെ ബ്രൊക്കേഡ് ബ്ലൗസിനെ സുന്ദരിയാക്കി അങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കല്യാണത്തിനൊക്കെ പോകാൻ കല്യാണത്തിന് പോകാൻ വേണ്ടി ഡിസൈൻ ചെയ്തതാ കേട്ടോ. അപ്പോൾ വേറെ തന്നെ ഒരു ലുക്കായില്ലേ? അപ്പോൾ നിങ്ങൾ തന്നെ ലേസൊക്കെ വാങ്ങിച്ച് ഇതേപോലെ പ്ലെയിൻ ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തം ഡിസൈൻ ചെയ്ത് നോക്കൂ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.